Hello everyone, welcome back to another video. അങ്ങനെ ഇന്ന് ആ സുദിനം വന്നെത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പുച്ഛിച്ചുകൊണ്ട് പോകുന്ന ഒരാളെ, ഏയ് ആ സുദിനമല്ല, അങ്ങനെ നമ്മുടെ ഡാ ഡാ അങ്ങനെ ഡാ അങ്ങനെ ആ ഇന്നൊരു ആ ദിവസം വന്നിരിക്കും. എന്താണ് ദിവസം ഇതാന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം ഇന്നെന്താ സംഭവം നടക്കാൻ പോകുന്നത്. സോ ആ നടക്കുന്ന സ്ഥലത്തേക്ക് ഞാൻ പോട്ടെ. മഴ പെയ്യുന്നുണ്ട്. മഴ കൂടുമ്പോൾ ഞാൻ സ്ഥലത്തെത്തില്ല, ഇല്ലെങ്കിൽ മൊത്തം ഈ ഒരുങ്ങിയിരിക്കുന്ന മൊത്തം വേസ്റ്റായി പോകും. അതാണ്. Okay, let's go. എടാ അമ്പുരു, നിങ്ങളെല്ലാവരും ഓറഞ്ച് പല പല കളറ്, ഏഹ് നിങ്ങൾ പല പല കളർ നോക്കി, ഞാൻ മാത്രം മഞ്ഞ.
ഉം. ഉം.
അവസാന നിമിഷം ആ പാന്റ് തപ്പരുത്. ജുബര കൂട്ടത്തി ജുബര കൂട്ടത്തി കാർഗോ പാന്റ്.
Yeah.
Excite ഉണ്ടോടാ? എക്സൈറ്റ്മെന്റ് ഉണ്ടോടാ?
പിന്നെ ഭയങ്കര എക്സൈറ്റ്മെന്റ് അല്ലേ?
അവിടെ എന്താണ് പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്?
അവിടെ എന്തൊക്കെയോ പരിപാടി പറഞ്ഞിട്ടുണ്ട്.
ഡാൻസ് ഉണ്ടോ നിന്റെ?
ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ഞാൻ പോകല.
നിന്റെ ഏ നിന്നെ കളിപ്പിക്കും, നിന്നെ കളിപ്പിക്കും, നിന്നെ കളിപ്പിക്കുമല്ലോ, നിന്നെ കളിപ്പിക്കുമല്ലോ.
എന്റെ അല്ല, എന്നെ വിളിപ്പിക്കുന്ന് പറഞ്ഞ് ഞാൻ കേറിയല്ലേ.
അതായത് കുടുംബക്കാര് മാത്രമേ, കൂട്ടുകാരില്ലല്ലോ എല്ലാവരും. നിന്റെ ആ ചേട്ടനും പെങ്ങളൊക്കെ ഉണ്ട്.
മതിയല്ലോ മതിയല്ലോ, വാ, നമുക്കിറങ്ങാം.
ഏഹ് വയറങ്ങ
കമോൺ.
ട്രെയിൻ ട്രെയിൻ
അന്നേരം കല്യാണം അങ്ങോട്ട് വരുവാ.
ആ, റെയിൽവേ സ്റ്റേഷനിലോട്ട് ഒരു വണ്ടി വിട്ടു.
ഇവിടെ വണ്ടി നമ്മൾ കൊണ്ടുണ്ട്. മനസ്സിലായോ?
എന്നാ വണ്ടിയാ?
അമ്പര് സ്ഥലത്തി നിന്റെ ഡാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
യാ, എന്റെ ഡാൻസ് ഞാൻ ക്യാൻസൽ ചെയ്ത്.
ആ അത് പറഞ്ഞാ പറ്റൂല. മുത്തന്നെ ഡാൻസ് കണ്ടടാ.
എന്റെ ഡാൻസ് ഉണ്ട്, അവനില്ല.
ആ ഏതുപോലെ ലാത്തി ചാർജ് ഉണ്ട്. ഏ ഇവനെ ഡാൻസ് കളിക്കാൻ വേണ്ടി കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു.
ആടോ, തീർച്ചയായും
നിന്റെ ഡാൻസ് ഉണ്ടടാ, നീ പേടിക്കണ്ട.
പൊളിക്കും പൊളിക്കും.
ആ നീ നീ കളിക്കും, നീ കളിക്കും, നീ ഒന്നും നോക്കണ്ട, നീ ഡാൻസ് കളിച്ചിരിക്കും.
ഉം.
അല്ല ടെൻഷൻ ഒന്നും അടിക്കരുത്, ടെൻഷനെ അടിക്കരുത്.
എന്ത് ടെൻഷൻ? എനിക്ക് ടെൻഷനൊന്നുമില്ല.
നീ നിന്റെ മുഖത്തുള്ള ടെൻഷൻ ഞാൻ കാണുന്നുണ്ട്.
അത് നീ പലതും കാണും.
ഏ
ടെൻഷനൊന്നുമില്ല.
അതൊന്നും തന്നെ കയ്യൊക്കെ ഉറക്കല്ലേ.
അത് വെയിറ്റ് കൊണ്ടാടാ.
ടെൻഷൻ ഒന്നുമില്ല, ചെറിയൊരു ഭയം, ചെറിയൊരു ഭയമല്ലേ?
ബാ.
ചെറിയ നടക്ക നടക്ക്, ഫ്രണ്ടിൽ നിന്ന് കുടം പിടിച്ച് നടക്ക്.
ഞാൻ വന്ന പോകുന്നു.
ചാർജ് ചെയ്തോ?
ഞാൻ ആയിരം പ്രാവശ്യം ചോദിച്ചല്ലേ.
അല്ലമ്മേടെ ഡാൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇതുവരെ ഇവരും ഡാൻസ് കളിക്കാൻ ഞാൻ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ആ അല്ലമ്മയുടെ ഡാൻസ് ഉണ്ട്.
ഇവനെങ്ങനെ പലതും പറയും.
ഇല്ല ഇല്ല, അവരെന്തായാലും ഡാൻസ് കളിക്കുമ്പോൾ നിങ്ങൾ ഡാൻസ് കളിക്കണ്ടാ. എടാ haldiക്ക് ഒരു ഡാൻസ് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു മെമ്മറബിൾ സാധനമാണ്. ഏ ആ ഇല്ലില്ല, അല്ലമ്മ ഡാൻസ് കളിച്ചോളും, ഒന്നുമില്ല. കട്ടക്കട്ട അല്ലമ്മ എന്ത് പറഞ്ഞാലും കട്ടക്കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. ഇല്ലടാ, കളിക്കണം, നീ കളിച്ചിരിക്കണം. ഹേ ഗൈസ്, നമ്മൾ ചെന്നപ്പോൾ തന്നെ ചെന്ന് അവിടെ പാട്ടായിരുന്നു, ഫുള്ള് കോപ്പിറൈറ്റുള്ള പാട്ടായിരുന്നു. അതായത് ചിത്തൻ നമ്മൾ ബ്ലോഗ് എടുക്കായിരുന്നത്.
യെസ് യെസ്,
അത് കാരണം നമ്മൾ ബ്ലോഗ് എടുത്തില്ല. അവരവിടെ ഹൽദിക്കോട് കയറി. അവനിപ്പോൾ എന്നെ വിളിച്ച്. അപ്പം ഇനി ഞാൻ ചെന്നിട്ട് അവിടെ വരാൻ പക്കാൻ
ആ
അവിടെ അവരുടെ മനപ്പുറത്ത് നോക്കണ്ടേ, ടെസ്റ്റ് ചെയ്യണ്ടേ, അവരുടെ മനപ്പുറത്ത് നോക്കണം.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പം നമ്മൾ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ്, അത് അല്ലമ്മന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണ്, അതുപോലെ അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താണ്, അവൾ എന്തിനാണ് കൂടുതൽ ദേഷ്യപ്പെടാറുള്ളത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ ചോദ്യങ്ങൾ, ചെറിയ ചെറിയ ചോദ്യങ്ങൾ, ചെറിയ ചെറിയ ചോദ്യങ്ങൾ അതൊക്കെ ചോദിക്കണം.
ആ ആ ആ ആ കാര്യങ്ങൾ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും. ഓക്കെ,
അത് ചോദിക്കണം, അത് ചോദിക്കണ്ടേ, ചോദിക്കണം.
ചോദിക്കണം, അറിയണം.
അവരുടെ മനപ്പുറത്ത് അറിയണം. അത് ഞാൻ തന്നെ കയറി ചോദിക്കും, വേറെ ആരും ചോദിക്കില്ല.
യെസ് യെസ്,
എൻ്റെ അവർ അവരും ഞാൻ ഇവിടെ നടക്കാതെ പോകാത്ത സ്ഥലങ്ങളില്ല, കറങ്ങാത്ത ഏരിയ ഇല്ല.
ആ ആ
അത് കാരണം അവനെനിക്ക് നല്ലപോലെ അറിയാം.
അറിയാം അറിയാം. അപ്പോൾ ആ
അവനിപ്പോൾ എന്നെ വിളിച്ച്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് അറിയാൻ മേല. ഇത് ഈ വ്ളോഗ് ഫുള്ള് കംപ്ലീറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം അവിടെ ഫുള്ള് കോപ്പി റൈറ്റുള്ള പാട്ടും കാര്യങ്ങളും ആയതുകൊണ്ടാണ് ഞാൻ ഈ കൺ നേരിട്ട് നേരിട്ട് നോക്കാത്ത ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട്, ഷൂട്ടിരിക്കുകയാണ്. അത് കാരണം നനയുന്നതുകൊണ്ടാണ്. സോ നമ്മളെന്തായാലും അങ്ങോട്ട് പോവുകയാണ്. ഇനി അതൊന്നുമില്ല, ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചോദിക്കത്തുള്ളൂ. അതെന്തായാലും നടക്കൂലെന്ന് അറിയത്തില്ല, എന്തായാലും പോയി നോക്കാം. നമ്മൾ പറയുന്നില്ല, പറഞ്ഞു പിന്നെ നടന്നില്ലെങ്കിൽ പിന്നെ മോശമല്ലേ. എന്തായാലും അങ്ങോട്ട് ചെല്ലാം, അങ്ങോട്ട് എന്താ അവസ്ഥ, അവിടുത്തെ അവസ്ഥ എന്താന്ന് നോക്കാം. അല്ലമ്മേ എടാ കേരള, അല്ലമ്മേ കേരള, നിന്റെ പെണ്ണ് അമ്പരു എടാ കേരള, നീ കേറ്, സെറ്റാണ്.
യാ, ആരും സിങ്ക് പോകും അതാ. ഇതിലെ നടക്കാം, അങ്ങോട്ട് ചെല്ലുക.
കേരള കേറ് കേറ്.
അപ്പൊ
അല്ലമ്മേ ഡാൻസ് സൂപ്പർ ആയിരുന്നു കേട്ടോ, നല്ല ഡാൻസ് ആയിരുന്നു. ഗൈസ്, അവരുടെ haldi കുറച്ചുകൂടെ പേര് മഞ്ഞൾ തേക്കാണെന്ന് പറഞ്ഞ കാരണം മഞ്ഞൾ തേച്ചോണ്ടിരിക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞ ശേഷം നമ്മളുടെ ക്യൂ എൻ സംഭവം നടക്കുന്ന
ഞാൻ മേടിക്കാം മേടിക്കാം.
haldi ആയിക്കൊണ്ട് മഞ്ഞൾ, haldi ആയിക്കൊണ്ട് മഞ്ഞൾ തേച്ചിട്ടെന്ന് പറയണ്ട, മഞ്ഞൾ തേച്ചിട്ടുണ്ട്.
ഓക്കെ, അടുത്ത അടുത്ത ടീമോ.
അടുത്ത ആൾക്കാർ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാരും haldiക്ക് ചന്ദന മഞ്ഞൾ തേച്ച്, ഇനി ഞാൻ വരാം. ഇനി എന്റെ എന്റെ കൂടെ ഞാൻ വരാം. ഞാനൊരു വരവ് വരുന്നുണ്ട്. എന്റെ വരവ് നടക്കുന്നുണ്ട്. വേറെ അമ്മച്ചി ആരൊക്കെയോ കയറി, കുഴപ്പമില്ല, അടുത്തതിനെങ്കിലും ഞാൻ കയറാൻ വിചാരിക്കുന്നു. കമ്മിങ്. അയ്യോ, ലെഫ്റ്റ് ഇരിക്കോ റൈറ്റ് ഇരിക്കോടാ ഉണ്ടോടാ?
അയ്യോ, എന്തിന് പേടി?
എന്തിനാടാ പേടിക്കുന്നത് നീ? നിനക്ക് ഞാൻ ഒട്ടും ഒട്ടും തേക്കില്ല അല്ലമ്മേ.
തേക്ക,
ഇച്ചിരി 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 ഇല്ലടാ.
നീ തേക്കത്തില്ല, നീ കുളിപ്പിക്കുള്ളതറിയാ. ആ മതി,
അപ്പുറത്തെ കവ അപ്പുറത്തെ കവലായില്ലടാ, അപ്പുറത്തെ കവലായില്ലടാ.
ഇനി ഇപ്പുറത്ത്. ആ
എടാ haldi പറയുമ്പോഴത്തേക്ക് മൊത്തത്തിൽ മഞ്ഞളി കുളിക്കണം.
പോടാ,
എന്നെ പേരിന് തേച്ചാ മതി, എന്നെ പേരിന് തേച്ചാ മതി.
ഏ പേരെന്ന് വെച്ചാ ഓക്കെ, ഞാൻ പേരിന് മാത്രം തേക്കുന്നത്, പേരിന് മാത്രം.
പേരിന് വേണ്ടിട്ട് അവളെ തേക്ക്.
അയ്യോ മുടിയിലിട്ടേക്കല്ലേ.
എനിക്ക് അത് ക്യാമറ ഇതും കൂടെ ഓൺ ഓൺ. അപ്പുറത്തെ കവളുണ്ട് ഒരു.
My God, വേണ്ടിയിരുന്നില്ല. ടിഷ്യൂ പേപ്പറൊക്കെ തന്നെ
ഓക്കെ, അപ്പുറത്തെ കവള് കാണിക്കൂ, അപ്പുറത്തെ ആ അപ്പുറത്തെ കവള് കാണിക്കൂ.
കുറച്ച് കൊണ്ട്
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്ത് മറ്റേ തലയിലോട്ട് വെച്ചാലോ?
എടാ അങ്ങനെ ഒന്നും ചെയ്യില്ലടാ. ആ തീർന്നില്ല തീർന്നില്ല തീർന്നില്ല.
മതി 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 മതി.
ഓക്കേ,
ഇതിപ്പോ എനിക്ക് തള്ള മൊത്തം തേച്ച് വെച്ചേക്കണേ.
എടാ ഞാനിതൊരു
ഇനി ഇനി ജിലേബി വേണ്ടടാ.
ആ ടിഷ്യൂ പേപ്പർ എടുത്തേ,
ആ ഓക്കെ
ഏ എനിക്ക് തന്നില്ല.
ഓക്കെ.
ആ ടിഷ്യൂ പേപ്പർ എടുത്തേ.
നിങ്ങൾ നിങ്ങൾ കുറെ ജിലേബി കഴിച്ചിരിക്കല്ലേ?
അതെ,
ഞാനായിട്ട് ഇനി ഷുഗർ കട്ട് ഇതാക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വെറുതെ ഇതാക്കുന്നത്.
വേണ്ട,
നീ നീ ഒന്ന് ചോദ്യങ്ങൾ ചോദിക്ക്.
ഏഹ് അതിൽ ആരും ഇല്ലേ?
നീ
എല്ലാരും പോയി, എല്ലാരും പോയി.
എന്നിട്ട് ചോദ്യമില്ലേ?
നന്നായി.
വെറും ചോദ്യ ചോദ്യചിഹ്നമായിട്ട് ഞങ്ങൾ മാത്രം.
ഇനി ചോദ്യം ചോദിച്ചാൽ ആരും ആരും ഒരു കാര്യമില്ല. ചോദിച്ച് ഇന്നോട്ട് നിങ്ങൾ മാറിക്കുക, എല്ലാരും പോയാ നമുക്കിനി ഫുഡ് കഴിക്കണ്ടേ? നിങ്ങളെ കൊണ്ട് നിങ്ങൾ നിങ്ങളെ കുറച്ച് എനിക്ക് ഇരിക്കാം.
വാ.
നിനക്കറിയോ ഇവര് ഞാനായിട്ട് പോകാത്ത സ്ഥലങ്ങളില്ല, രാജ്യങ്ങളില്ല, അറിയാവോ?
ഉം
അതെ,
നന്നായി.
നന്നായെന്നാ.
ഇല്ല, ഒരു ഫോട്ടോ എടുത്തടാ.
യെസ്.
ഇങ്ങ
എടാ എടാ കുറച്ചുകൂടി നിൽക്കണ്ട.
അതെടുത്തോ, അതെടുത്തോ.
എടാ അല്ലമ്മേ, കുറച്ചുകൂടെ ഫേസിൽ ഇതിരിക്കണം, മഞ്ഞ കളർ ഇരിക്കണം.
ആ
വേണ്ട.
ഇനി തേക്കണമെന്നാ?
അല്ല തുടച്ചിട് തുടച്ചിട്, തേച്ച് തേക്ക് തേച്ചിട്,
ഇല്ല, നീ ഇത് പിടി. കൈ കൊണ്ട് തേച്ചാ, കൈ കൊണ്ട്, കൈ
കൈ കൊണ്ട് തേച്ചിട്.
ഇത് ഇയാമ ഇയാമയും കൂടെ ഉണ്ട്, ഇയാമയും കൂടെ.
ഈ അമ്മ
അമ്മരു വാരിപ്പൊത്ത്, വാരിത്തേക്കടാ,
അരികിലരികിൽ ചേർന്നണയാൻ ഇരുമനസ്സോ കുളിരണിയേ, ഇനിയുമൊരു
വാരിത്തേക്ക് അങ്ങോട്ടേക്ക്. തേക്കടാ തേക്ക്, പിടിച്ചേക്ക് പിടിച്ചേക്ക്, അടി ഇടി വെടി വെടി.
ശലഭമായി ഉണരാൻ.
എന്താടാ എടാ പോയി മോൻ കഴിയടാ.
യോ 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 യോ.
ഐശു ലിപ്പടിക്കാൻ പറഞ്ഞപ്പോ നിങ്ങൾ ആരും ഒന്നും ചെയ്ത് ഇങ്ങോട്ട് വാടാ. എടാ സ്വന്തം വൈഫിന്റെ വിയറിയാൻ മേലെ നിനക്ക്. പോയി കഴിവ്, എവിടെ കഴിവ് കഴിവ്.
ഇതെന്നല്ലേ പറഞ്ഞ
ഐശു എന്തായാലും നിങ്ങൾ രക്ഷപ്പെട്ട്. ആ ക്യൂ എൻ നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ട്.
അവന്റെ ക്യൂ ആൻഡ് എനിക്ക് രക്ഷപ്പെട്ടതാണ്.
ക്യൂ എൻ നിങ്ങൾ രണ്ടുപേരും രക്ഷപ്പെട്ടാ,
അവന്റെ ക്യൂ ആൻഡ് ആണ് എനിക്ക്.
ആ രക്ഷപ്പെട്ട്. ഇത്ര സമയം ഒമ്പതര കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ട്. ഇല്ലെങ്കിൽ ഞാൻ ചോദിച്ചേനെ, ഡെഫിനറ്റ്ലി ഞാൻ ചോദിച്ചേനെ.
ഏ നന്നായി നന്നായി ചോദിക്കാഞ്ഞ്.
റിസപ്ഷൻ ഉണ്ട്. ഇല്ല ഇല്ല റിസപ്ഷൻ ഉണ്ട്, റിസപ്ഷൻ.
അയ്യോ
ആ അമ്പര്
ഇതില് പകുതി കടലമാവന്റെ വായിലാ പോയത്.
കുഴപ്പമില്ല, നാളെ കുഴപ്പമില്ല, നാളെ നിനക്ക് കുഴമ്പിനുണ്ടാക്കടാ.
എന്നത് എവിടെയൊക്കെ ഇരിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല.
നിന്റെ മുഖത്ത് മാത്രമേ ഉള്ളൂ, അവന്റെ താടിയിലൊക്കെ ഉണ്ട് അറിയോ? അല്ലമ്മ എന്തുണ്ടായാലും എന്റെയൊക്കെ പറയുന്ന ഒരാളായിരുന്നു അല്ലമ്മ, എൻ്റെ കൂട്ടുകാരൻ കുട്ടൻ അൻപൻ. എന്തുണ്ടേലും എന്റെയൊക്കെ വന്ന് പറയുന്ന വെച്ചായിരുന്നു. പക്ഷേ ഇവൻ കല്യാണം പെണ്ണ് കാണാൻ പോയ കാര്യം മാത്രം എന്നോട് പറഞ്ഞില്ല. അതെന്താ നീ പറയാ? ഞാൻ നീ ഫോൺ വാങ്ങി നീ പറടാ, എന്താണ് നീ പറയാ? ഞാൻ ദുർബല നിമിഷത്തിൽ ഓക്കെ ബിരിയാണി ഇട്ടോണ്ട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
അത് പിന്നെ ഒരു ദുർബല നിമിഷത്തിൽ. അതെ,
ഐശു, ഇവനിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തോ നിനക്ക്?
എന്തോ എല്ലാം എനിക്കിഷ്ടമാ.
എന്താണ് മെയിൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണ്?
സിൻസിയാരിറ്റി ഞാൻ പറഞ്ഞുതരാം.
നീ പറയണ്ട, അവളെ പറഞ്ഞ
കണ്ടില്ലേ ആ ലുക്ക്, ഗ്ലാമർ.
ആ അതന്നെ അതന്നെ അതന്നെ.
നീ പറഞ്ഞു പഠിപ്പിച്ചില്ലടാ ഇന്നടുത്ത്. ഇത് സത്യം പറയുന്നത് അറിയോ, ഞാൻ ബ്ലോഗുമായിട്ട് വരും, നീ പറയുമ്പോ എല്ലാം എന്നെ കുറിച്ച് പോസിറ്റീവായിട്ട് പറയുന്നത് പറയാൻ വേണ്ടി ഇവൻ പറഞ്ഞു പഠിപ്പിച്ചു അല്ലടാ.
നാച്ചുറൽ അങ്ങോട്ട് മുഖം നോക്കി നാച്ചുറലി വന്നതാണ് അല്ലേ?
നാച്ചുറൽ വന്ന്.
പിന്നല്ല
എടാ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിക്കേ
ഏ ഐശൂര് നിനക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ കാര്യം എന്തുവാ?
വിഷുണ്ടേ
ആ
എന്തുവാ
എന്താ പറ.
ജെന്യൂനിറ്റി.
ജെന്യൂനിറ്റിയാ? ഐശു, അല്ലമ്മയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്തുവാ?
കെയറിങ്.
കേറിങ്ങാ? ഇവനാ?
പിന്നെ എന്നെ പൊന്നു പോലെ നോക്കണേ.
പിന്നല്ല, അവളെ പൊന്നു പോലെയല്ലേ ഞാൻ നോക്കണം അല്ലേ?
ദൈവമേ.
പറഞ്ഞു കൊടുക്ക.
അതെ അതെ.
ബാക്കി എല്ലാരും ഓറഞ്ച്, മഞ്ഞ, നിങ്ങൾ മാത്രം എന്താ ഓറഞ്ച് ആയത്?
ഇതാണ് ഇതാണ് ഞങ്ങള് ഞങ്ങള് വെറൈറ്റി. ഇതാണ് ഞങ്ങള്.
എന്ത് ഓറഞ്ച് എന്ന് പറഞ്ഞാ? ഐശു, haldiക്ക് മഞ്ഞയാണ്. ഈ ഓറഞ്ച് എവിടുന്നാ വന്നത്?
യുണീക്ക് ആയിരിക്കണം നമ്മള്.
യുണീക്ക് ആയിരിക്കും എന്നാ.
ആ, അതൊക്കെ അങ്ങനാണ്, ഞങ്ങള് യുണീക്ക് ആയിരിക്കും.
ഏത് വകുപ്പില്? അഞ്ചു പേര് കയ്യിലുണ്ടായിരുന്നില്ലേ?
ആ ഒരു പണി കൊടുക്കും.
ആ, കൊടുക്കണം കൊടുക്കണം, കല്യാണത്തിന് കൊടുക്കണം.
അത് മോശമല്ല. കല്യാണം കയ്യിൽ കൂടായിരിക്കും.
ആ, കല്യാണം കഴിയുമ്പോ കൊടുക്കണം.
കല്യാണം കയ്യിൽ കൂടായിരിക്കും.
ഇല്ല, ഫസ്റ്റ് നൈറ്റിനുണ്ടല്ല, ഞാൻ കൊടുക്കുന്നുണ്ട്. അതാ അത് ഞാൻ പുറകെ നിൽക്കണ്. അവന് കാര്യം ചെയ്യും, അവൻ അത് സെറ്റ് ചെയ്യും.
ജനം തുറക്കരുത്, പാപം ചില പടക്കം പൊട്ടും.
ഏ പടക്കം എന്തായാലും പോട്ടെ, ദീപാവലി അല്ലേ? കല്യാണത്തിന് എന്തായാലും പടക്കം പൊട്ടോടാ.
നീ നീ കൊല്ലുന്നറിയാ. ഇത് അപ്പൊ സൈനിങ് ഓഫ് ഇതല്ലേ പറയണ്ടത്?
അല്ല, യാത്ര പറ.
ഓക്കെ, അപ്പൊ ബൈ ബൈ.
Bye bye.
അപ്പൊ ഓക്കെ എന്നാ,
ഒരു ഫൊർഹെഡിന് ഉമ്മ കൊടുക്കടാ.
അത് വേണ്ട.
അത് വേണ്ട, പോട്ടെ. ഓക്കെ, പോയിട്ട് വരും.
പോട്ടെ എന്നാ, ഒരു വികാരമില്ലാത്ത പോക്കത്. ഐശു പോട്ടെ, ബൈ ബൈ.
ഓക്കെ, അപ്പൊ ടാറ്റാ.
കല്യാണത്തിനാണോ?
ഓക്കെ.
കല്യാണത്തിന് ഡാൻസ് ഉണ്ടോ?
ഇല്ല, ഇന്ന് ഞാൻ കളിക്കത്തില്ല.
ഷേ പോട്ടെ, കല്യാണത്തിന് നമുക്ക് പൊളിക്കണം.
എന്തിനാ വെറുതെ നാണം കെടാനും.
പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കാം. ഒരൊന്നുമില്ല, വേറെ ലെവല്. കല്യാണം വേറെ ലെവലാക്കണം. ആരാന്ന് എനിക്കറിയാൻ പറ്റില്ല. വല്യമ്മയാണോ? എന്നാ പിന്നെ ഒന്നുമില്ല, നമ്മളെ കല്യാണത്തിന് വേറെ ലെവലാക്കുന്നു. ഓക്കെ ഓക്കേ. എടാ എന്നെ കൂട്ടാതെ പോണ. അയ്യോ അങ്ങനെ നമ്മൾ haldi ഫംഗ്ഷൻ കഴിഞ്ഞ് ക്യു എൻ നടത്താൻ പറ്റാത്ത സങ്കടത്തോടുകൂടി നമ്മൾ ഇറങ്ങുകയാണ്. അങ്ങനെ haldi എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിരിക്കാൻ സുഹൃത്തുക്കളെ. ദിവൻ ദിവൻ അവിടെ കിടന്ന് കുറച്ച് കാരണം ഞാൻ ഇവനെ എൻ്റെ റൂമിൽ കൊണ്ട് കിടത്തിക്കുക ഇവിടെ. അപ്പം വീട്ടിലെ അച്ഛനമ്മയെ കിടന്ന് ഇത്രയൊക്കെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീട്ടിൽ വീണ്ടും വണക്കം. Okay, like, share, subscribe. Okay, bye bye.